നാട്ടിക എസ്.എൻ ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റ് ഉണ്ണിക്കണ്ണന് സ്നേഹ സമ്മാനമായി റേഡിയോ നൽകി.
NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സ്നേഹസ്പർശം പദ്ധതിയുടെ ഭാഗമായാണ് ശാരീരിക അവശത അനുഭവിക്കുന്ന ഉണ്ണിക്കണ്ണന് റേഡിയോ നൽകിയത്. തുടർന്നും കിടപ്പു രോഗികൾക്ക് റേഡിയോ നൽകുമെന്ന് NSS coordinator Shalabha Jyothish അറിയിച്ചു. സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രധാനാധ്യാപിക മിനിജ, PTA president PSP Naseer, അധ്യാപകരായ രഘുരാമൻ, EB Shaija, NSS volunteer Sreelakshmi എന്നിവർ സംസാരിച്ചു.
സ്കൂളിന്റെ NSS പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വർഷം വളരെ ഗംഭീരമായിട്ട് നമ്മൾ സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുന്ന തരത്തിൽ നടത്തി. രണ്ട് വീടുകൾ നിർമ്മിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷം. ഈ വർഷം ഒരു വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലാണ് NSS unit. ഇന്ന് സ്നേഹസ്പർശം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് ശാരീരികമായിട്ട് അവശത നേരിടുന്ന ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്ന ചേട്ടനെ നമ്മൾ നമ്മുടെ NSS യൂണിറ്റിന്റെ വകയായിട്ട് ഒരു റേഡിയോ സമ്മാനിക്കുകയാണ്.